ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് നിങ്ങളുടെയൊക്കെ വിശേഷം? അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ്. എന്ത് പറയുന്നു പുതിയ സബ്സ്ക്രൈബേഴ്സും കൂട്ടുകാരൊക്കെ സുഖമാണോ? ഞാൻ എൻ്റെ ഫോൺ നമ്പർ ഇതിൽ ആഡ് ചെയ്തതിന് ശേഷം ഒരുപാട് കോളുകളും ഒരുപാട് മെസ്സേജുകളും വന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമുള്ളൂ ഭർത്താവില്ലാത്ത, എനിക്ക് മാത്രമുള്ളൂ പ്രയാസങ്ങൾ, എനിക്ക് മാത്രമുള്ളൂ കഷ്ടപ്പാടുകൾ, എനിക്ക് മാത്രമുള്ളൂ ബുദ്ധിമുട്ടുകൾ എന്ന്. അങ്ങനെയല്ല കേട്ടോ. അവരതൊക്കെ കേട്ടപ്പോൾ നമ്മളതൊന്നും ഒന്നുമല്ല കേട്ടോ. റിയാദ്, ദമാമ്, ഖത്തർ, പിന്നെ ഇനി ഏതൊക്കെ സ്ഥലങ്ങളെന്ന് എനിക്ക് പറയാൻ നിശ്ചയമില്ല കേട്ടോ. അവിടുന്നൊക്കെ വിളിച്ച് അതല്ലെങ്കിൽ മെസ്സേജ് അയച്ച ആളുകൾ, ഈ ഭൂരിപക്ഷം ആളുകളും ഭാര്യമാരില്ലാത്ത ആളുകളാണ് കേട്ടോ. അപ്പോൾ ഒന്നല്ലെങ്കിൽ ഒളിച്ചോടിപ്പോയത്, അതല്ലെങ്കിൽ എന്നെപ്പോലെ തന്നെ ഡിവേഴ്സായത്, അല്ലാന്നുണ്ടെങ്കിൽ രണ്ടുപേരും ഡിവേഴ്സ് ആകാതെ തന്നെ വേർപിരിഞ്ഞിരിക്കണ ആളുകൾ കേട്ടോ. അപ്പോൾ എന്താ പറയുക, എല്ലാവരും 100-ൽ 90 എണ്ണം എല്ലാം തികഞ്ഞിട്ടല്ല കേട്ടോ നടക്കണത്. ഒക്കെ മക്കളും കുട്ടികളും എല്ലാം ആയിട്ടും ചിലപ്പോൾ ഭാര്യമാരെ കൊണ്ട് പൊരുത്തപ്പെടാൻ പറ്റാതെ, അല്ലെങ്കിൽ ഭർത്താക്കന്മാർക്ക് ഭാര്യമാരെ പറ്റാത്തതുകൊണ്ട്, അതല്ലെങ്കിൽ ഒളിച്ചോടിപ്പോയത്, വേറെ എന്തെങ്കിലും അഫെയർ കാരണം, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളിൽ രണ്ടാളും സെപ്പറേറ്റഡ് ആയിട്ടൊക്കെ നിൽക്കുന്ന ആളുകളുണ്ട്. അതിൽ ഒരാളിൻ്റെ അടുത്ത് വല്ലാണ്ട് മെസ്സേജ് അയച്ചപ്പോൾ ഞാനതിന് തിരിച്ച് മറുപടി ചോദിച്ചൊരു കാര്യമുണ്ട് കേട്ടോ. എന്തുകൊണ്ടാണ് നിങ്ങളെ ഭാര്യ നിങ്ങളെ ഒഴിവാക്കിയതെന്ന്, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങളെ ഭാര്യനെ നിങ്ങളെ ഒഴിവാക്കിയത് ചോദിച്ചു. അപ്പോൾ അയാൾ പറഞ്ഞൊരു ഇതുണ്ട്, അയാളെ ഉമ്മാനെയും വാപ്പാനെയും എന്താ നോക്കണില്ല, അല്ലെങ്കിൽ അയാളെ ഞാൻ എല്ലാം അയാൾ പറഞ്ഞത് കാര്യങ്ങളൊക്കെ കേട്ടിരുന്നു കേട്ടോ. ആ അങ്ങനെയാണോ എന്നും ചോദിച്ചു. ലാസ്റ്റ് ഒക്കെ ശരിയാവുമെന്നും പറഞ്ഞു കൊടുത്തു. എൻ്റെ അടുത്ത് എല്ലാവരും അതല്ലേ പറയലേ. പക്ഷെ ഞാൻ ഇതിലൂടെ അയാളോടും, അയാൾ ഈ വീഡിയോ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ അയാളോടും അതല്ലാത്തവരോടും ചോദിക്കാനുള്ളൊരു കാര്യം, ഒരു ഭാര്യനെ കെട്ടിക്കൊണ്ടിരുന്നത്, അതല്ലെങ്കിൽ ഒരാൾ കല്യാണം കഴിച്ച് കൊണ്ടിരുന്നത് ഉമ്മാനെയും വാപ്പാനെയും നോക്കാനും ആ വീട്ടിലത്തെ ജോലികൾ ചെയ്യാനും അവരെ മക്കളെ പ്രസവിക്കാനും മാത്രമാണോ?
ഈ ഉമ്മാനെയും വാപ്പാനെയും നോക്കേണ്ട കടമയും ആ മകനിക്കുണ്ട്. പിന്നെ അതേപോലെ തന്നെ പറ്റുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരുമിച്ച് ജീവിക്കുക. അതല്ലാന്നുണ്ടെച്ചെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം കുറ്റപ്പെടുത്തിയിട്ട് യാതൊരു കാര്യമല്ല. ഇന്നത്തെ കാലഘട്ടത്തിൽ അതല്ലെങ്കിൽ ഇന്നത്തെ ഇതിൽ ഈ പണ്ടുള്ള ഉമ്മമാർക്ക് അതല്ലെങ്കിൽ പണ്ടുള്ള വാപ്പന്മാർക്ക് സ്വന്തം ഉമ്മമാരെ തന്നെ ചില മക്കൾക്ക് അംഗീകരിക്കാനും ചില മക്കൾക്ക് എന്താണ് അതാവാനും പറ്റണില്ല. പിന്നെ നമ്മൾ വേറൊരു വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോൾ അവരുടെ സ്വഭാവം നമ്മുടെ സ്വഭാവം എന്തായാലും മാച്ചാവൂല. അപ്പോൾ അത് ഇപ്പം എൻ്റെ ഉമ്മാൻ്റെ സ്വഭാവം എന്താണെന്നുള്ളത് എനിക്കും എൻ്റെ ജ്യേഷ്ഠത്തിക്കും എൻ്റെ അനിയനൊക്കെ ഉള്ളവരെ. അപ്പോൾ വേറൊരു വീട്ടിൽ നിന്ന് കയറി വരുന്ന ആളുകൾക്ക് അതെങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉൾക്കൊള്ളാൻ പറ്റണവർ ഉൾക്കൊള്ളും, അല്ലാത്തവർക്ക് അവർ അമ്മായിമ്മയാവും, പിന്നെ അവർ ബുദ്ധിമുട്ടാവും, പ്രശ്നങ്ങളാവും. അപ്പോൾ അതേപോലെ തന്നെ എല്ലാവരും ചിന്തിച്ചാൽ മതി, എന്തുകൊണ്ടാണ് അങ്ങനെ, അല്ലെങ്കിൽ എന്തുകൊണ്ടായിരിക്കും അവളങ്ങനെ ആയത്, അല്ലെങ്കിൽ എൻ്റെ വാപ്പാൻ, ആ വാപ്പാൻ്റെയും ഉമ്മാൻ്റെയും സ്വഭാവം എന്തായാലും മാറ്റിയെടുക്കാൻ പറ്റൂല. എനിക്കത്രേ പറഞ്ഞ, അതായത് വയസ്സാകും തോറും കുട്ടികളെ സ്വഭാവമായിരിക്കും മാതാപിതാക്കൾക്ക് വരിക. അപ്പോൾ അവരെന്തായാലും നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റൂല, നമ്മൾ മാറുക എന്നുള്ളൂ. മാക്സിമം പറ്റുമെങ്കിൽ അല്ലെങ്കിൽ കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ചിട്ട് നിൽക്കുക, അല്ല പറ്റണില്ല എന്നുണ്ടെങ്കിൽ പരസ്പരം ഒഴിവാകുക. ഇത് അങ്ങോട്ട് പറഞ്ഞ് ഇങ്ങോട്ട് പറഞ്ഞ് പിന്നെ വാപ്പാനെയും ഉമ്മാനെയും നോക്കണില്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ട് എനിക്ക് അവളുമായിട്ട് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റണില്ല എന്ന്. ആ വാപ്പാനെയും ഉമ്മാനെയും നിങ്ങളെ കൂടെ നിർത്തിയിട്ട് നിങ്ങൾക്കും നോക്കേണ്ട കടമയുണ്ട്. ഓളെ കൊണ്ട് പറ്റണില്ല എന്ന്, ഓൾക്ക് പറ്റണില്ല എന്നുണ്ടെച്ചെങ്കിൽ സ്വന്തം വാപ്പാനെയും ഉമ്മാനെയും സ്വന്തം കൂടെ നിർത്തുക, അല്ലെങ്കിൽ ജ്യേഷ്ഠന്മാരോ അനിയന്മാരോ ഉണ്ടെങ്കിൽ അവരെ കൂട്ടത്തിൽ നിർത്തുക. അല്ലാന്നുണ്ടെച്ചെങ്കിൽ കൂടെ കൊണ്ടുവരിക. എന്നിട്ട് എന്താണോ ജോബ് ചെയ്യണമെന്ന് വെച്ചെങ്കിൽ അതിൻ്റെ കൂട്ടത്തിൽ സ്വന്തം വാപ്പാനെയും ഉമ്മാനെയും നിർത്തിയിട്ട് എന്താണ് ഒരുമിച്ച് ജീവിക്കാൻ നോക്കുക. അല്ലാണ്ട് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടോ അതല്ലെങ്കിൽ എന്താ വേറെ എന്താ ഡിവേഴ്സായിരിക്കണ പെണ്ണുങ്ങളടുത്ത് കോൾ ചെയ്ത് പറഞ്ഞിട്ടോ മെസ്സേജ് ചെയ്ത് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. അവനവനക്ക് പറ്റുവെച്ചെങ്കിൽ മുന്നോട്ട് പോവുക, ഇല്ലാന്നുണ്ടെച്ചെങ്കിൽ ഒഴിവാക്കുക. പിന്നെ അതങ്ങനെ ഇതിങ്ങനെയെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യം ഉണ്ടാവില്ല. വേറെ ഇപ്പം എന്താ പറയാൻ. പിന്നെ ഒരുപാട് പേര് എന്താ ദുആ ചെയ്യുന്നുണ്ട്, എന്താ പിന്നെ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഉംറ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. ആഗ്രഹങ്ങളൊക്കെ ഒരുപാടുണ്ട് കേട്ടോ, കുന്നുകോളുണ്ട് ആഗ്രഹങ്ങളൊക്കെ. എല്ലാം ശരിയാവും. പടച്ചോൻ രണ്ടാമത് എനിക്ക് ഇങ്ങോട്ട് തിരിച്ച് വരാൻ പറ്റിയതിൽ തന്നെ റബ്ബിൻ്റെ ഒരു കൽപ്പന കൊണ്ട് തന്നെയാണ്. അപ്പോൾ ആരെങ്കിലും ഇവിടുന്ന് പോണവരുണ്ടെന്നുണ്ടെങ്കിൽ ആ കൂട്ടത്തിൽ പോകണം. ഉംറ ചെയ്യാനൊക്കെ ആഗ്രഹങ്ങളുണ്ട്.
പിന്നെ എൻ്റെ വാപ്പ അന്തി ഉറങ്ങണ മണ്ണിലൊന്ന് വരാനും അതേപോലെ തന്നെ എനിക്കൊരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു ആ പള്ളിയൊന്ന് കാണാൻ. അപ്പോൾ ഞാനത് അന്വേഷിച്ച് നോക്കുമ്പോൾ പള്ളിയിൽ പ്രവേശനമില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, സിയാറത്ത് ചെയ്യാൻ പറ്റില്ല എന്ന്. പക്ഷേ ഇവിടുന്ന് ഞാൻ തിരിച്ച് പോണേൻ്റെ ഉള്ളിൽ എനിക്ക് ആ പള്ളിയുടെ കവാടത്തിലെങ്കിലും എത്തണം എന്നൊരാഗ്രഹമുണ്ട്. അത് ഞാനിവിടെ ഒരാളോട് പറഞ്ഞിട്ടുണ്ട്. ആ ആഗ്രഹം എനിക്ക് സാധിച്ചു തരാമെന്നും പറഞ്ഞിട്ടുണ്ട്. പിന്നെന്താ പറയുക, കാണണം ആ പള്ളിയുടെ അടുത്ത് നിന്നെങ്കിലും എനിക്ക് പോയി എൻ്റെ വാപ്പാൻ്റെ അടുത്തൊരു സലാം കൊടുക്കണം. ആ വാപ്പല്ലായിരുന്നെങ്കിൽ ഇന്ന് ഞാനുണ്ടാവില്ലല്ലോ. ആ വാപ്പ ഉള്ളതുകൊണ്ടും ആ ഉമ്മ ഉള്ളതുകൊണ്ടല്ലേ എനിക്ക് നിങ്ങളുടെയൊക്കെ മുന്നിൽ വരാനും ഇങ്ങനെയൊക്കെ കാണാനും സംസാരിക്കാനൊക്കെ പറ്റിയത്. അടുത്തൊരു ജന്മത്തിലും ആ വാപ്പാൻ്റെ പൊന്നുമോളായി ജനിക്കാൻ ഭാഗ്യം നൽകണേ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. വാപ്പന്മാരും ഉമ്മമാരും ഇല്ലാത്തൊക്കെ വീടെന്തിനാല്ലേ നമുക്ക്. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മക്കൾക്കൊക്കെ വല്യപ്പാൻ്റെ ഒരു സ്നേഹം കിട്ടിയില്ല. വല്യപ്പനെ ഞങ്ങളെ മക്കളെ എത്രത്തോളം സ്നേഹിച്ചിരുന്നു എന്ന്, അപ്പോൾ പേരമക്കളെ എത്രത്തോളം സ്നേഹിച്ചിട്ടുണ്ടാവും. ഒരുപാട് സന്തോഷമായിരിക്കൂലേ വല്യപ്പന്മാരുള്ള വീട്ടിലൊക്കെ പേരമക്കളും വല്യപ്പന്മാരും. എൻ്റെ മക്കളെൻ്റെ അമ്മാനേൽ കെട്ടിമറിയണത് എനിക്കറിയാം. ഞാൻ എന്തെങ്കിലും ഒന്ന് അടിക്കാനോ അതല്ലെങ്കിൽ ദേഷ്യപ്പെട്ടാലോ ഓടിച്ചെന്ന് കെട്ടിപ്പിടിക്കും, ഉമ്മാൻ്റെ ചുറ്റുപുറം നിൽക്കും അടി വാങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതൊക്കെ രസം തന്നെയാണ് അവർ കാണിക്കണ കാണാനും ഇതാവാനും. എന്തായാലും എനിക്ക് പറയാനുള്ളത് വെച്ചാൽ മാക്സിമം പറ്റണവർ ഒഴിവാക്കാത്തവർ ഒരാളെങ്കിലും കുറഞ്ഞു കൊടുത്താൽ, അല്ലെങ്കിൽ ഒരാളെങ്കിലും. പിന്നെ ഒരാളെന്നോട് സങ്കടപ്പെട്ട് പറഞ്ഞു കേട്ടോ, എന്താ പറയുക, മാനസിക രോഗം പോലെയാണ് ആൾക്ക്, എന്താ ചെയ്യണേ എന്താ കാട്ടണേന്നൊന്നും പൊരുത്തപ്പെട്ട് അതല്ലെങ്കിൽ എല്ലാം സഹിച്ച് അവളുടെ കൂടെ അവനക്ക് നിൽക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, അതല്ല കൂടുതൽ ക്യാഷും പണവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു ജോലിക്കാരീനെ വെച്ചിട്ട് അവളെ ഒരു ഭാര്യയായിട്ട് ചേർത്ത് പിടിക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ നാളെ പരലോകത്തേക്കെങ്കിലും അവനക്കുള്ള ഒരു മുതൽക്കൂട്ടാവും കേട്ടോ അത്.
പിന്നെ വേറൊരാൾ പറഞ്ഞു, എല്ലാം ഉണ്ടായിട്ടും എനിക്ക് കിട്ടേണ്ടത് കിട്ടണില്ല എന്ന്. അപ്പോൾ അങ്ങനെയുള്ള ആളുകളും വെറുതെ ഒന്നല്ല എന്താണ് അന്യ പെണ്ണുങ്ങളെ അതല്ലെങ്കിൽ അന്യ ആളുകളെ തേടിയിട്ട് പോണത് കേട്ടോ. നമ്മൾ വീട്ടിൽ ഒരുപാട് ജോലി എടുത്തു കൊടുക്കണ്ട, അല്ലെങ്കിൽ ഭർത്താവ് കൊണ്ടുവരണ എല്ലാം വെച്ചുണ്ടാക്കി കൊടുക്കണ്ട, അതല്ലെങ്കിൽ ഭർത്താവിൻ്റെ മക്കളെ നോക്കണ്ട, അതല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീടും പരിസരവും ക്ലീൻ ആക്കണുണ്ട് എന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല കേട്ടോ. ആ ഭർത്താവിൻ്റെ ആഗ്രഹങ്ങൾ എന്താണെന്നുണ്ടെങ്കിൽ അത് നിറവേറ്റി കൊടുത്തിട്ടില്ല എന്നുണ്ടെച്ചെങ്കിൽ അയാളെന്തായാലും വേറൊരു പെണ്ണിനെ തേടി പോകും. അപ്പോൾ അതിന് കുറ്റക്കാരി എന്തായാലും ആ ഭാര്യ തന്നെയാണ്. അവനാൻ്റെ വീട്ടിലത്തെ പണികൾ ചെയ്തിട്ടില്ല എന്നുണ്ടെച്ചെങ്കിലും അയാളെന്താണോ പറയണത് ആ പണികൾ ചെയ്ത് കൊടുത്തിട്ട്, അല്ലെങ്കിൽ അയാൾക്ക് ആഗ്രഹമുള്ള കാര്യങ്ങൾ സാധിച്ചു കൊടുത്തിട്ട് പിന്നെ ബാക്കിയുള്ളതിന് ഇമ്പോർട്ടൻ്റ് കൊടുത്താൽ മതി. അതല്ലാന്നുണ്ടെച്ചെങ്കിൽ സ്നേഹം നടിക്കാൻ മാത്രമുള്ളതായിരിക്കും ഭർത്താവിന് കഴിയുള്ളൂ നിങ്ങളുടെ മുന്നിൽ. വേറെ ശരിക്കുള്ള സ്നേഹം ശരിക്കുള്ള കാര്യങ്ങളും വേറെ ഉള്ളവർക്ക് ചെയ്തു കൊടുക്കേണ്ടി വരും അയാൾക്ക്. പിന്നെയെന്ന് വെച്ചാൽ വെറും ഒരു പാവയെ പോലെ എന്താ വീട്ടിൽ ഇരുന്നതുകൊണ്ടോ അതല്ലെങ്കിൽ മക്കളുണ്ട് വേറെയുള്ളതുണ്ട് കുടുംബമുണ്ട് പ്രാരാബ്ധമുണ്ട് എന്ന് പറഞ്ഞിട്ടിരുന്നാലും ഭർത്താക്കന്മാർക്ക് ഒരു പക്ഷേ സ്നേഹിക്കാൻ കഴിയണ്ടാവില്ലായിരിക്കും. ഇങ്ങനെയൊക്കെയാണ് എൻ്റെ അറിവിൽ ഞാൻ കേട്ടിടത്തോളം എനിക്ക് മനസ്സിലായത് കേട്ടോ. ഒരുപാട് വ്യക്തികൾ പലർക്കും പല സങ്കടങ്ങളും പല പ്രയാസങ്ങളും പല ബുദ്ധിമുട്ടുകളും കേട്ടോ. എന്തായാലും പടച്ചോനെ, ഇങ്ങനെയുള്ള ആളുകളും ഇങ്ങനെയൊക്കെയാണ് ദുനിയാവിൽ നടക്കുന്നത്. അതല്ലെങ്കിൽ എന്തുകൊണ്ടാണ് എത്രത്തോളം ഓപ്പണായിട്ട് പറയാൻ അവർക്ക്, അതല്ലെങ്കിൽ ഒരാളെ കിട്ടട്ടെ, അല്ലെങ്കിൽ ഒരാളോട് സങ്കടം പറയട്ടെ, ഒരാളോട് വിഷമങ്ങൾ പറയട്ടെ.
കാക്ക ഇങ്ങോട്ട് വന്നു കാരണ്ടേ
പ്രവാസികളാണ് കേട്ടോ ഇതിൽ കൂടുതൽ പേരും പിന്നെ കോണ്ടാക്ട് ചെയ്തത് പ്രവാസികളാണ്.
ഒരാൾ വിളിക്കുന്നു.
എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാകുക? അവർ അവിടെ അവർക്ക് വേണ്ട ജീവിതങ്ങൾ പൈസ ഇവിടുന്ന് അങ്ങോട്ട് അയച്ചു കൊടുത്ത് അവർക്ക് വേണ്ട ആഡംബരത്തിൽ അവിടെ ജീവിക്കുക, ഇവിടെ വരെ ഇവിടെ കടന്ന് കഷ്ടപ്പെടുക, പിന്നെ ജീവിതം രണ്ടും രണ്ട് വഴിക്കായിട്ടുണ്ടാവും. വേറെ ഇപ്പം എന്താ പറയുക, ആരിനെയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം നാടും വീടും വിട്ടു പോന്ന് ഇവിടെ നിൽക്കണ്, അവർക്ക് വേണ്ട കാര്യങ്ങൾ അയച്ചു കൊടുക്കണം. അപ്പോൾ അവരെ കാര്യങ്ങൾ നടത്തി കൊടുക്കാൻ ഇവർക്ക് പറ്റണില്ല. അപ്പോൾ അവരവർക്ക് വേണ്ടവരൊപ്പം പോകണു, കാര്യങ്ങൾ ചെയ്യണം. പിന്നെ എന്താ പറയുക, ഇവരിവിടുന്ന് ചെല്ലുമ്പോൾ അവർക്ക് ഇവരെ വേണ്ട, അങ്ങനെയൊക്കെയുള്ള പരിപാടികളാണ്. അതെല്ലാവരും അങ്ങനെയാണെന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. അങ്ങനെയുള്ള ആളുകളാണ് ഈ പരാതിയും പരിഭവവും പറഞ്ഞിട്ട് ഇപ്പം എന്നെ വിളിച്ച ആളുകൾ. ഞാൻ അറിയണ എൻ്റെ നാട്ടിലുള്ള, അതായത് ഇപ്പോൾ പാലക്കാട് ജില്ലയും മലപ്പുറം ജില്ലയും തോനെ വ്യത്യാസമൊന്നുമില്ലല്ലോ. ഈ മലപ്പുറം ജില്ലയിൽ നിന്ന് എനിക്ക് 2 കോളുകൾ വന്നു. പിന്നെ അതേപോലെ തന്നെ പാലക്കാട് ചിറ്റൂരോ എന്തോ സ്ഥലപ്പേര് പറഞ്ഞു, ആ ഭാഗത്തു നിന്നൊരു കോള് വന്നു. അതിവിടെ പ്രവാസിയാണ്. എന്തുണ്ടായിട്ടും കാര്യമില്ല, മനസ്സമാധാനമാണ് വേണ്ടത്. അപ്പോൾ പിന്നെ പരസ്പരം ഇപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം മുതലോ വേറുള്ളതോ കുട്ടികളോ മക്കളോ അതൊന്നും അല്ലായിരുന്നു. പരസ്പരം ഒത്ത് പോകാനുള്ള ഒരു ഇത് രണ്ടാൾക്കും വേണം. ഇല്ലാന്നുണ്ടെച്ചെങ്കിൽ വെറുതെ അതിൻ്റെ പിന്നാലെ നടക്കുക, അതിൻ്റെ പിന്നാലെ ഗതികേടുക. ചിലർക്കൊക്കെ ജീവിതേ മടുത്തിട്ടെന്നെ പോലെ ഇനി കല്യാണവും വേണ്ട, കാനയത്തും വേണ്ട, ഈ പെണ്ണും വേണ്ട, പടക്കോയും വേണ്ട എന്ന് പറഞ്ഞിട്ട് നടക്കുക. ചിലർ ഓള് പോയെങ്കിൽ പോട്ടെ, എനിക്കിനി വേറെ കിട്ടിയിട്ട് വേറെ കിട്ടുമോ നോക്കട്ടെ, ഞാൻ അങ്ങനെ ഇതാവുന്നില്ല, വിട്ട് കൊടുക്കൂല, അങ്ങനെ വാശി ചിലർക്കൊക്കെ. ചിലർ എന്താണ് ദീനീ ബോധമുള്ള ആളുകൾ എന്താ പറയുന്നത് വെച്ചാൽ പടച്ചോൻ്റെ തവക്കൽത്തു അലല്ലാ, പിന്നെ അള്ളാഹ് ഹൈറായത് തരികയാണെന്നുണ്ടെങ്കിൽ സ്വീകരിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ എൻ്റെ ജീവിതം ഇങ്ങനെ തന്നെ. ചിലർ പറയുന്നുണ്ട് മക്കളെ ഞങ്ങൾ പൊന്നു പോലെ നോക്കും, എനിക്കുണ്ടായതാണ്, എൻ്റെ രക്തത്തിലുണ്ടായതാണ്, ഭാര്യ എങ്ങനെ നടന്നോട്ടെ, ആ മക്കളെ ഞാൻ നോക്കുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. അതായത് എൻ്റെ ജീവിതത്തിൽ എനിക്ക് കേൾക്കാൻ പറ്റാത്തൊരു ഇതാണ് ഞാനത് കേട്ടത്, അല്ലെങ്കിൽ ഞാൻ കാണാത്ത. ഇപ്പം ഞാൻ അനുഭവിക്കണ എനിക്കറിയാം, എൻ്റെ മക്കളെൻ്റെ ഭർത്താവ് തിരിഞ്ഞു നോക്കണില്ല. എത്രയോ വർഷങ്ങൾ, 13 വർഷം മുതൽ 12 വർഷമൊക്കെ ഞങ്ങൾ ഒരുമിച്ച് ജീവിച്ചു. ഞങ്ങൾക്ക് തമ്മിൽ പരസ്പരം ഒത്തുപോകാൻ പറ്റിയില്ല. അപ്പം എൻ്റെ മക്കളെ ഞാൻ പൊന്നുപോലെ നോക്കുന്ന അവനൊരു വാക്ക് താണുണ്ട്. മാസം 20,000 30,000 ഞാൻ എൻ്റെ മക്കൾക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അവർ സന്തോഷമായിട്ട് ജീവിക്കട്ടെ, അവളെങ്ങനെ നടന്നാലും വേണ്ടില്ല, എൻ്റെ മക്കളെ കാര്യങ്ങൾ നടത്താൻ വേണ്ടിയിട്ട് ഞാൻ ഏൽപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കേട്ടപ്പോൾ സന്തോഷമായിട്ടോ. പിന്നെന്താ പറയുക, നമ്മൾ കാണുന്നതും നമ്മൾ അറിഞ്ഞ ഒരു ചെറിയൊരു ലോകമൊന്നുമല്ല കേട്ടോ. പുറത്തിറങ്ങുമ്പോൾ അതല്ലെങ്കിൽ സമൂഹങ്ങളിൽ ഇടയിൽ ഇറങ്ങുമ്പോൾ, ഇപ്പം ഞാൻ ഈ 8-9 കൊല്ലമായത് കാരണം എനിക്ക് ഒരുപാടിത് അറിയാം, ആരെങ്ങനെയാണ്, എന്താണ്, ഏതാണെന്ന്. അത് കാരണത്താൽ തന്നെ ഒരാൾ പറയുമ്പോൾ ഞാൻ കേട്ട് നിൽക്കും, എന്ത് പറഞ്ഞാലും. പിന്നെ ലാസ്റ്റ് അതിനൊരു മറുപടി കൊടുക്കും. അത് അയാൾക്ക് അംഗീകരിക്കാൻ പറ്റണതാച്ചെങ്കിൽ അയാൾ ഇതാകും, ഇല്ലാന്നുണ്ടെങ്കിൽ ചിരിച്ചു തള്ളും. പിന്നെ വേറെ ഇപ്പം എന്താ പറയുക, കഥകൾ ഇങ്ങോട്ട് പറഞ്ഞു തരുമ്പോഴത്തേന് എൻ്റെ ചരിത്രം ഞാൻ അങ്ങോട്ട് പറയുമ്പോൾ പിന്നെ അയാൾക്കൊന്നും പറയാൻ തോന്നൂല. ഒരാൾ സ്നേഹിക്കാനാണ് വരുന്നത് വെച്ചെങ്കിൽ ആ സ്നേഹം തിരിച്ചു കൊടുക്കാൻ എനിക്ക് പറ്റൂല എന്നുള്ളത് ഞാൻ തീർത്ത് പറയുമ്പോൾ അതോടുകൂടെ സ്റ്റോപ്പ് ചെയ്യും. നമ്മളെ കാണുമ്പോൾ ഈ കാണുന്നവർക്ക് ഇപ്പം എന്നെ കാണുമ്പോൾ ആ കുഴപ്പമൊന്നുമില്ല, ഇവിടെ ഒന്ന് മുട്ടിയേക്കാം, അതല്ലെങ്കിൽ ഇവിടെ ഒന്ന് സംസാരിച്ച് നോക്കാം, ഇവിടെ നിന്ന് കിട്ടിയാൽ കല്യാണം കഴിക്കാമെന്ന് കൊള്ളാം, അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ വിചാരിക്കണവരുണ്ടാകും. പക്ഷെ എനിക്ക് ഒന്നേ പറയാനുള്ളൂ. വേറെ എന്തൊക്കെയാണ് വിശേഷങ്ങളൊക്കെ? സുഖമാണോ? ഭർത്താക്കന്മാർ അല്ല ഭാര്യമാരില്ലാതെ കഴിയുന്ന ഭർത്താക്കന്മാരോട് എനിക്ക് പറയാനുള്ളത് ഒന്നേ ഉള്ളൂ കേട്ടോ. ഒരു യൂട്യൂബിൽ ഒരു പെണ്ണിനെ കണ്ടിട്ടോ അതല്ല വെച്ചെങ്കിൽ വേറെ ഡിവേഴ്സായിട്ട് ഒരു പെണ്ണിനെ കണ്ടിട്ടോ ആരും അവരെ പിന്നാലെ നടക്കാനോ അതല്ലെങ്കിൽ വേറെ ഉള്ളതിന് നിൽക്കുക, എല്ലാവരും അവരുടേതായിട്ട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടും പ്രയാസത്തിലും ഒക്കെ കഴിയണവരായിരിക്കും. അള്ളാഹു ഹൈറായതാണെന്നുണ്ടെച്ചെങ്കിൽ അത് എവിടെ വെച്ചെങ്കിലും എത്തിച്ചു തരും. പിന്നെ ഒരാളെ കാണുന്നതിന് മുമ്പേ, അതല്ലെങ്കിൽ ഒരാളെ മനസ്സിലാക്കുന്നതിന് മുമ്പേ, അതല്ലെങ്കിൽ ഒരാളെ ശരിക്ക് പരിചയപ്പെടുന്നതിന് മുമ്പേ അവനാൻ്റെ ഉള്ളിടത്തോളമുള്ള മുതലും കാര്യങ്ങളൊക്കെ എഴുതി കൊടുക്കുക. അവനാൻ്റെ എന്താ ഞാൻ പറയുക, അപ്പം അങ്ങനെയൊക്കെ ചെയ്യണവർക്ക് ഇതാരോ ഒരാൾ ചെയ്തിട്ടുണ്ട് എന്നുള്ളത് എന്തായാലും ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കുറച്ചൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ചിന്തിക്കുക, അല്ലെങ്കിൽ അങ്ങനെ പ്രവർത്തിക്കുക. എന്നിട്ട് പിന്നെ അജ്ജത്തടാന്ന് പറഞ്ഞ് കുത്തിരുന്നിട്ട് കാര്യം ഉണ്ടാവില്ല. ആദ്യം പെണ്ണായാലും ആണായാലും അവളെന്താണെന്നുണ്ടെങ്കിൽ അവനെന്താന്നുള്ളത് മനസ്സിലാക്കുക. എന്നിട്ട് അതിന് ശേഷം സഹായങ്ങളും വാഗ്ദാനങ്ങളുമായിട്ട് അവരെ പുറകെ നടക്കുക. എന്നിട്ടത് ചെയ്തു കൊടുക്കുക. അതല്ലെങ്കിൽ അവരെ ഹിസ്റ്ററി ആദ്യം പരിശോധിച്ച് നോക്കുക. പിന്നെ ഒന്നും അറിയാതെ ഒന്നും കാണാതെ അതല്ലെങ്കിൽ ആരുമായിട്ട് ഇതാവാതെ പെട്ടെന്ന് കല്യാണം കഴിക്കാൻ ഒരുങ്ങുക, അതല്ലെങ്കിൽ പെട്ടെന്ന് കല്യാണം കഴിച്ച് പോവുക. എന്നിട്ട് പിന്നീടുണ്ടാവണ ഭവിഷ്യത്ത് എന്താണെന്നുള്ളതൊന്നും ആരും ആലോചിക്കണില്ല. അപ്പം എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ. ഭാര്യമാരുള്ളവർക്കും ഇല്ലാത്തവർക്കും, ഇനി ഒളിച്ചോടാൻ നിൽക്കണവർക്കും ഒളിച്ചോടി പോകാൻ കരുതുന്നവർക്കൊക്കെ സമാധാനവും സന്തോഷവും ഒക്കെ വരട്ടെ. എന്തായാലും മക്കളെ കൂടെ കൂട്ടുക ആരാണെന്നുണ്ടെങ്കിലും.
ഏതൊരു ജീവിതത്തിലാണ് സന്തോഷം എന്ന് വെച്ചെങ്കിൽ ആ സന്തോഷത്തോടെ ജീവിക്കുക. അവനവൻ്റെ മക്കളെ മറ്റൊരാളുടെ മുമ്പിൽ എറിഞ്ഞു കൊടുക്കാതെ, അതല്ലെങ്കിൽ ഇപ്പോൾ ഭാര്യ ഒളിച്ചോടി പോവുകയാണെന്നുണ്ടെങ്കിൽ ഭർത്താവിൻ്റെ കൂടെ ആ ഭർത്താവ് എന്തായാലും വേറെ കല്യാണം കഴിക്കും. അപ്പോൾ ആ ഇമ്മ എങ്ങനെയാണോ ഈ മക്കളെ നോക്കുക എന്നുള്ളത് ഒരാളും പറഞ്ഞു തരണ്ട. പിന്നെ നിവർത്തില്ലാതെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഇതാവുമ്പോൾ ഒരു സഹതാപം കൊണ്ടെങ്കിലും ചിലപ്പോൾ ആ മക്കളെ നോക്കണ്ടാകും. പക്ഷേ ഒളിച്ചോടി പോണവരെ മക്കളെ എത്രത്തോളം നോക്കുക, അതല്ലെങ്കിൽ വേറുള്ളതാന്നുള്ളത് എല്ലാവർക്കും നന്നായിട്ട് അറിയുന്നതാണ്. വേറെ ഇപ്പം എന്താ പറയാൻ, ഒരുപാട് സങ്കടമുണ്ട് കേട്ടോ ഓരോരുത്തരത് കേൾക്കുമ്പോൾ. നമ്മളതൊന്നും ഒന്നുമല്ല. ഇങ്ങനെയൊക്കെ ആണുങ്ങൾ പെണ്ണുങ്ങൾ വന്ന് പെണ്ണുങ്ങളെ പരിഭവം പറയുമ്പോൾ ആണുങ്ങൾ എത്രത്തോളം എന്താണ് ഇങ്ങനെയൊക്കെ അനുഭവിക്കണുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഞാൻ ഓരോരുത്തർ ചോദിക്കുക, ഞാൻ പ്രവാസിയായിട്ട് ഇത്ര വർഷമായി ഞാനിവിടെ വന്നിട്ട് sajna എന്തിനാ ജീവിക്കണത് എന്ന് പോലും തോന്നണില്ല. ഉമ്മാക്ക് പൈസ അയച്ചു കൊടുക്കും, വാപ്പാക്ക് പൈസ അയച്ചു കൊടുക്കും, പെങ്ങന്മാരെ കാര്യങ്ങൾ നോക്കും. എൻ്റെ ജീവിതത്തിൽ എൻ്റെ പ്രശ്നങ്ങൾ ഇതാണ്, എനിക്ക് എന്നെ സ്നേഹിക്കാൻ ഒരാളില്ല, എനിക്ക് ബുദ്ധിമുട്ടാണ്, എനിക്ക് പ്രയാസങ്ങളാണ്, എനിക്ക് പരിഭവങ്ങളാണ്, അങ്ങനെയൊക്കെ പറയുന്ന ആളുകളോട് പടച്ചോൻ നല്ലൊരു ഹൈറായ ജീവിതം എല്ലാവർക്കും തരും. ഇല്ലാന്നുണ്ടെച്ചെങ്കിൽ ദുനിയാവത്തെ സുഖം കഴിഞ്ഞു എന്ന് വിചാരിക്കുക. നാളെ ആഖിറത്തിലെങ്കിലും ഒരു നല്ലൊരു ജീവിതം ഉണ്ടാവട്ടെ. അതിന് വേണ്ടിയിട്ട് പടച്ചോനോടുത്ത് പ്രാർത്ഥിക്കുക. പിന്നെ ഒരുപാട് പേര് സങ്കടം വരുമ്പോൾ ദുആ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് ദിക്റുകൾ പറഞ്ഞു തന്നു കേട്ടോ. പിന്നെ എന്ത് ജോലിയാണോ ചെയ്യണത് വെച്ചെങ്കിലും ആ ജോലിയിൽ റഹ്മത്തും ബർക്കത്തും ഉണ്ടാവാൻ വേണ്ടിയിട്ട് ഒരുപാട് സൂറത്തുകൾ പറഞ്ഞു തന്നു. അതൊക്കെ കേട്ടപ്പോൾ ഒരുപാട് സന്തോഷമായി കേട്ടോ. നമ്മൾ ചെയ്യണുണ്ട് ചെയ്യണില്ല എന്നല്ല, പക്ഷെ എന്നാലും അതിൻ്റെ കൂട്ടത്തിൽ കൂടെ അവരും കൂടെ നമ്മുടെ കൂടെ നിൽക്കണുണ്ട്, അതല്ലെങ്കിൽ ഒരറിവ് പറഞ്ഞു തന്നല്ലോ, എന്നെ മനസ്സിലാക്കാൻ ഒരുപാട് ആളുകളുണ്ട്, അതല്ലെങ്കിൽ നമ്മളെ കൂടെ ചേർത്ത് പിടിക്കാൻ ഒരുപാട് ആളുകളുണ്ട് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഞാൻ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങളിൽ നല്ല ഉന്നത വിജയങ്ങളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യാം. പിന്നെ എൻ്റെ മക്കളും നിങ്ങളുടെ പ്രാർത്ഥനയിലും ഉൾപ്പെടുത്തണം. പിന്നെന്താ പറയുക, പഴയതിനെ ഒഴിവാക്കിയിട്ട് പുതിയതിൻ്റെ പിന്നാലെ തേടി പോണ ആളുകളോടൊക്കെ പറയാനുള്ളത്, ചിലപ്പോൾ ആ പഴയത് തന്നെ ആയിരിക്കും നല്ലതെന്ന് പിന്നീട് എപ്പോഴെങ്കിലും നിങ്ങൾ മനസ്സിലാവും.
തൊലി നിറം കണ്ടിട്ടോ അതല്ല വേറെയുള്ള കാര്യങ്ങൾ കണ്ടിട്ടോ അല്ലെങ്കിൽ വിദ്യാഭ്യാസം ഇല്ലായിട്ടോ ഒരാളെ താഴ്ത്തി കെട്ടിയിട്ട് അങ്ങനെയുള്ള ആളുകളുടെ കൂടെ പോകുമ്പോൾ എന്തായാലും ഒരു തിരിച്ചടി നിങ്ങൾക്ക് കിട്ടും. പടച്ചോനോട് പറയുക, റബ്ബല്ലേ വലുത്. അപ്പോൾ എന്തായാലും ഞാൻ കൂടുതലായിട്ടൊന്നും പറയണില്ല. എല്ലാവർക്കും നല്ലത് വരട്ടെ, സമാധാനം, സന്തോഷം, ഹൈറൊക്കെ ഉണ്ടാവട്ടെ. അസ്സലാമു അലൈക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Bye bye.